ആരോഗ്യവകുപ്പ് മന്ത്രിയെയും കോൺഗ്രസ് സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അടുത്തയാഴ്ച കോൺഗ്രസ് തിരുവനന്തപുരത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ആരോഗ്യവകുപ്പ് മന്ത്രിയെയും കാണാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇവിടെ ഈ ഒപ്പുശേഖരണം, ജനകീയ ഒപ്പുശേഖരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് PS ജോയിയാണ് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം.
ഹുസൈൻ വല്ലാഞ്ചിറ അവർ, പ്രിയപ്പെട്ട KPCC മെമ്പർമാർ, പ്രിയപ്പെട്ട PS, പ്രിയപ്പെട്ട ശ്രീ ബഷീർ ഖാൻ, പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ സുബൈർ, UDFന്റെ പ്രിയപ്പെട്ട ചെയർമാൻ പ്രിയങ്കരനായ ശ്രീ അലീഫ മഞ്ചേരി ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കോൺഗ്രസിന്റെ പോഷക സംഘടനകളുടെ സമാരാധ്യരായ നേതാക്കന്മാരെ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, സമരഭടന്മാരെ, സുഹൃത്തുക്കളെ, ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ സമരം എന്തിനു വേണ്ടി എന്നത് ഒരു പ്രസംഗം നടത്തി ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം. രാവിലെ തൊട്ട് ഇവിടെ നടക്കുന്ന ഈ സമരമുഖത്തേക്ക് ആളുകൾ ആരുടെയും സമ്മർദ്ദമില്ല. കോളേജ് ഇല്ലാത്ത ജില്ലകളിൽ മെഡിക്കൽ കോളേജ് അനുവദിക്കുക. 5 പതിറ്റാണ്ട് കൊണ്ട് കേരളത്തിൽ ആകെ ഉണ്ടായിരുന്നത് 6 മെഡിക്കൽ കോളേജ് ആണെങ്കിൽ 5 വർഷം കൊണ്ട് 8 പുതിയ മെഡിക്കൽ കോളേജ് നമുക്ക് ആരംഭിക്കാൻ കഴിയും. ആ 8 പുതിയ മെഡിക്കൽ കോളേജ് നമ്മൾ ആരംഭിച്ചെങ്കിലും നമ്മൾ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വളരെ വേഗം ഒരുക്കിയെങ്കിലും അതിനുശേഷം വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആ മെഡിക്കൽ കോളേജുകളുടെയൊക്കെ വികസനത്തിൽ വലിയ അലംഭാവം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. ഇവിടെ മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം മഞ്ചേരിക്കുണ്ടായിരുന്ന ജനറൽ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജ് നമുക്കുണ്ടാകുമ്പോൾ നൂറുകണക്കിന് ആളുകൾ ഇവിടെ വന്ന് നമുക്ക് അനുകൂലമായി ഒപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് UDF നൊന്ത് പ്രസവിച്ച UDFന്റെ കുട്ടിയാണ്. ഐക്യ ജനാധിപത്യ മുന്നണി ഈ ജില്ലയ്ക്ക് സമ്മാനിച്ച മഞ്ചേരി മെഡിക്കൽ കോളേജ്. ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ മെഡിക്കൽ കോളേജ് ഇല്ലാത്ത ജില്ലകളിൽ മെഡിക്കൽ കോളേജ് അനുവദിക്കുക. 5 പതിറ്റാണ്ട് കൊണ്ട് കേരളത്തിൽ ആകെ ഉണ്ടായിരുന്നത് 6 മെഡിക്കൽ കോളേജ് ആണെങ്കിൽ 5 വർഷം കൊണ്ട് 8 പുതിയ മെഡിക്കൽ കോളേജ് നമുക്ക് ആരംഭിക്കാൻ കഴിയും. ആ 8 പുതിയ മെഡിക്കൽ കോളേജ് നമ്മൾ ആരംഭിച്ചെങ്കിലും നമ്മൾ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വളരെ വേഗം ഒരുക്കിയെങ്കിലും അതിനുശേഷം വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആ മെഡിക്കൽ കോളേജുകളുടെയൊക്കെ വികസനത്തിൽ വലിയ അലംഭാവം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. ഇവിടെ മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം മഞ്ചേരിക്കുണ്ടായിരുന്ന ജനറൽ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജ് നമുക്കുണ്ടാകുമ്പോൾ ആ ജനറൽ ഹോസ്പിറ്റൽ ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല എന്ന തീരുമാനം അന്നായിരിക്കും.
ഒട്ടേറെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള എനിക്ക് ഈ ജനറൽ ആശുപത്രിയായിട്ട് ബന്ധപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചും ആ ആളുകളുടെ കഷ്ടങ്ങളെ സംബന്ധിച്ചും നേരിട്ട് അറിയുന്ന ഒരാളാണ്. മലപ്പുറം ജില്ലയിലെ വക്കീൽ ഗുമസ്ത സമൂഹത്തെ പ്രതിനിധീകരിച്ച് കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷന്റെ ഒരു ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് കൂടി എനിക്ക് ആ കാര്യത്തിൽ വ്യക്തമായ നിലപാടുണ്ട്. അതാണ് ഞാൻ അറിയിച്ചത്.
ആശുപത്രി മഞ്ചേരിയിൽ നിലനിർത്തിയേ പറ്റുള്ളൂ. അതിന് ഏതറ്റം വരെ പോകാനും കോൺഗ്രസ് പാർട്ടി തയ്യാറായി നിൽക്കുകയാണ്.
ഇവിടെ ഇപ്പോൾ എല്ലാവരും പാടെ കൂടിയിട്ടേ ജനറൽ രണ്ടാവുമ്പോൾ എന്ന് വെച്ചാൽ സൗകര്യങ്ങൾ കൂടുതലാണ്. ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് ജനറൽ പോവുകയും ചെയ്യാം. ഇവിടെ ക്രിട്ടിക്കൽ സ്റ്റേജ് നമുക്ക് ഇതിലും ഉപയോഗിക്കാം. അതുപോലെ മെച്ചമുള്ള കാര്യമല്ലേ?
ഇപ്പൊ രണ്ടും വേണം.
രണ്ടും വേണേ.
അല്ലേ?
രണ്ടും വേണം.
ഇപ്പൊ ജനറൽ ആശുപത്രി നിർബന്ധമായിട്ടും വേണം.
നിർബന്ധമാണ്.
മഞ്ചേരി ജനറൽ ആശുപത്രി ഇവിടുന്ന് എടുത്തു പോവുകയാണെങ്കിൽ നമ്മൾക്ക് ഇങ്ങോട്ട് ആർക്കും വരാൻ പറ്റില്ല. മറ്റുള്ള ആശുപത്രിയിൽ നിന്ന് റെഫർ ലെറ്റർ ഇല്ലാതെ നമുക്ക് ഇവിടെ മെഡിക്കൽ കോളേജിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ജനറൽ ആശുപത്രി വേണം എന്ന് എടുത്തു പോകരുത് എന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
മഞ്ചേരി ജനറൽ ആശുപത്രി നിലനിർത്തണം. അത് ജനങ്ങളുടെ അത്യാവശ്യമാണ്.
നിലനിർത്തണം എന്നുള്ളതിൽ സംശയമില്ല.
മഞ്ചേരി ജനറൽ ആശുപത്രി ഇവിടെ തന്നെ നിലനിർത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം. അതിന് ഗവൺമെൻറ് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് മഞ്ചേരി നഗരസഭ പറയുന്നത്.
മഞ്ചേരി ജനറൽ ആശുപത്രി നിലനിൽക്കൽ ഞങ്ങൾ ഈ ചുറ്റുഭാഗത്തുള്ള എല്ലാവരുടെയും അത്യാവശ്യ കാര്യമാണ്. അതുകൊണ്ട് എന്നെന്നും അത് നിലനിൽക്കണം ഇവിടെ. അതിന് വേണ്ടുന്നത് അധികൃതർ ചെയ്യണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു.
ഒട്ടേറെ പാവപ്പെട്ട രോഗികൾ നിരവധി വർഷമായിട്ട് ആശ്രയമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് മഞ്ചേരി ജനറൽ ആശുപത്രി. മെഡിക്കൽ കോളേജ് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. എങ്കിൽ പോലും മെഡിക്കൽ കോളേജ് നിലനിർത്തുന്നത് ജനങ്ങളുടെ ആവശ്യമാണെങ്കിൽ ജനറൽ ആശുപത്രി സാധാരണക്കാർക്ക് ചികിത്സ തേടിയെത്താവുന്ന ഏറ്റവും നല്ലൊരു സുഗമമായ മാർഗമായിരുന്നു. നിരവധി വർഷങ്ങളായിട്ട് സ്റ്റാഫിൻ്റെ ഒരുപാട് കമ്മികളുണ്ടെങ്കിലും അത് എത്ര സ്റ്റാഫിനെ അഡീഷണൽ വെച്ചാലും തീരാത്ത തിരക്കൂടെ വരുന്നുണ്ടെങ്കിലും മഞ്ചേരിയിലെയും മലപ്പുറത്തും ജില്ലയിലും പ്രത്യേകിച്ചും പരിസര പ്രദേശങ്ങളിലെ മുഴുവൻ ആളുകൾക്കും ആശ്രയിക്കാവുന്ന ഒരു സ്ഥാപനമാണ് മഞ്ചേരി ജനറൽ ആശുപത്രി. മെഡിക്കൽ കോളേജ് നിലനിർത്തിക്കൊണ്ട് തന്നെ ജനറൽ ആശുപത്രി തുടർന്നുകൊണ്ട് തന്നെ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ മഞ്ചേരിയിലെ നാട്ടുകാരും പൊതുപ്രവർത്തകരും അതിന് തയ്യാറാണ്. അപ്പോൾ ആ വാക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് സർക്കാർ ആ അനുകൂല സമീപനം എടുത്തുകൊണ്ട് തീർച്ചയായിട്ടും മഞ്ചേരി ജനറൽ ആശുപത്രി നിലനിർത്തി മെഡിക്കൽ കോളേജിന്റെ സൗകര്യം കൂടി ഉൾപ്പെടുത്തണമെന്നാണ് ഒരു ജനങ്ങളുടെ ഒരു പ്രതിനിധി അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ആശ്രയിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
മഞ്ചേരിയിലെ ജനറൽ ആസ്പത്രി എല്ലാം കൊണ്ടും സാധാരണക്കാർക്ക്, സാധാരണ ജനങ്ങൾക്ക് ഓരോ പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോൾ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനറൽ ആസ്പത്രി സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായിട്ടുള്ള നമ്മളെ ജനവിഭാഗങ്ങൾക്ക് മെഡിക്കൽ കോളേജിനൊപ്പം തന്നെ ജനറൽ ആസ്പത്രി മഞ്ചേരിയിൽ നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആ ആവശ്യവുമായി മുൻനിർത്തിക്കൊണ്ടാണ് മഞ്ചേരിയിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണവും മുഖ്യമന്ത്രിക്ക് ആരോഗ്യമന്ത്രിയെ നേരിട്ട് കണ്ട് നിവേദനം കൊടുത്ത് നമ്മളെ സാധാരണക്കാരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് മഞ്ചേരിയിൽ നടത്തുന്നത്. അതിനു വേണ്ടിയിട്ട് എല്ലാ നല്ലവരായിട്ടുള്ള ഈ ആസ്പത്രിയെ സ്നേഹിക്കുന്ന എല്ലാവരും രംഗത്ത് വരണം. നമ്മളെ ആസ്പത്രിക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഈ നിവേദനത്തിൽ എല്ലാവരും പങ്കാളികളാവണമെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
എല്ലാത്തിനും വേണ്ടേ?
ആശുപത്രി പോകുമ്പോൾ.